ടൈസൺ, എന്തുകൊണ്ട് america ആക്രമണം തുടരുന്നു ഹൂതിക്ക് മേൽ?
തീർച്ചയായും കൃഷ്ണരാജ്, america ഹൂതികളുടെ മേൽ, ഹൂതി ഭീകരരുടെ മേൽ ആക്രമണം തുടരുമെന്ന് വളരെ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിന് കൃത്യമായ ഒരു കാരണം, അടിസ്ഥാനപരമായ കാരണം നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ ചെങ്കടലിലെ വാണിജ്യ കപ്പലുകളെ ആക്രമിക്കുന്നതാണ് ഈ ഹൂതി വിമതരുടെ ഒരു ശൈലി. അത്തരത്തിൽ ലോകത്തെ മുഴുവൻ ഒരു വാണിജ്യ സ്തംഭനാവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു നീക്കം നടത്തുകയും ഒരു പരിധിവരെ തുടർച്ചയായ ആക്രമണങ്ങൾ ഉണ്ടാവുകയും മിസൈൽ ആക്രമണം പോലും ഉണ്ടാവുകയും കപ്പലുകൾക്ക് നേരെ മിസൈൽ ആക്രമണവും അതുപോലെ അനുബന്ധ രീതിയിലുള്ള ആക്രമണങ്ങളെല്ലാം തന്നെ ഹൂതി വിമതർ നടത്തിക്കൊണ്ടാണ് അവരുടെ ഭീകര സ്വഭാവമുള്ള ആ ഒരു രാജ്യവാഴ്ചയെ അല്ലെങ്കിൽ ഒരു മിലീഷ്യയെ നിലനിർത്തിക്കൊണ്ടിരുന്നത്. ആ ഭീകര സ്വഭാവമുള്ള മിലീഷ്യയെ നിലനിർത്തുന്നതിന്റെ ഭാഗമായി നടത്തുന്ന ആക്രമണങ്ങളെ അനുവദിക്കാനാവില്ലെന്ന് trump തെരഞ്ഞെടുക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ അറിയിക്കുകയും ശക്തമായ ആക്രമണം ഉണ്ടാകുമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായുള്ള നടപടികളാണ് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച പുലർച്ചെയുമായും അല്ലെങ്കിൽ ഇന്നും ഈ ദിവസങ്ങളിലുമെല്ലാം തന്നെ തുടരുന്നത്, ഇക്കഴിഞ്ഞ മണിക്കൂറുകളിലും തുടർന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഹൂതി വിമതർ അല്ലെങ്കിൽ ഹൂതി ഭീകരർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ വിഭാഗം ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഒരു വിധ്വംസക സ്വഭാവമുള്ള വിഭാഗം, പശ്ചിമേഷ്യയിൽ വലിയ രീതിയിലുള്ള സമാധാന പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു വിഭാഗമാണ്. ഈ വിഭാഗത്തെ ഇല്ലാതാക്കേണ്ടത് ആ പ്രദേശത്തിന്റെ സുരക്ഷയുടെ അനിവാര്യതയാണ്. മാത്രമല്ല, ഹമാസ് ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകളെ അല്ലെങ്കിൽ ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള ഇറാൻ പിന്തുണയ്ക്കുന്ന മറ്റു ഭീകര സംഘടനകൾക്ക് പല രീതിയിലുള്ള പിന്തുണയും ഇവർ നൽകുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾ, സാങ്കേതികമായും സൈനികമായുമുള്ള ആക്രമണങ്ങൾ മറ്റു രാജ്യങ്ങൾ കൃത്യമായും ഇത്തരത്തിലുള്ള ഭീകര പ്രവർത്തനങ്ങൾക്കെതിരെ നടത്തുമ്പോൾ അവർക്ക് അനുകൂല നിലപാടുമായി ആക്രമണം നടത്തുന്ന ഒരു നീക്കവും ഹൂതികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അത്തരത്തിൽ ശക്തമായ രീതിയിൽ ആ പ്രദേശത്തെ സമാധാന ഭംഗത്തിന് ഭാഗം നിൽക്കുന്ന അല്ലെങ്കിൽ അത് കൂട്ടുനിൽക്കുന്ന ഒരു സ്വഭാവം ഹൂതികൾക്കുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഹൂതികളെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്ന കൃത്യമായ നിലപാട് trump വ്യക്തമാക്കുകയും ചെയ്തത്. ഇക്കഴിഞ്ഞ ദിവസം, രണ്ട് ദിവസം മുമ്പാണ് ഹൂതി ക്ഷമിക്കണം യമനിലെ വ്യവസ്ഥാപിത ഭരണകൂടം വ്യവസ്ഥാപിത ഭരണകൂടത്തിനും ഹൂതി നിയന്ത്രണത്തിലുള്ള സംവിധാനങ്ങൾക്കും മിലീഷ്യയ്ക്കും അധികാരമുള്ള വലിയ പ്രദേശങ്ങളുണ്ട്. ഈ രണ്ട് പ്രദേശങ്ങളും രണ്ട് രാജ്യങ്ങളെ പോലെ പ്രവർത്തിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അത്തരത്തിൽ ഈ ഹൂതി വിമതർക്ക് വലിയ സ്വാധീനമുള്ള പ്രദേശങ്ങളിൽ america നടത്തിയ ആക്രമണം ഹൂതി യമനിലെ വ്യവസ്ഥാപിത സർക്കാരിന് പ്രയോജനം ചെയ്തുവെന്നും വ്യവസ്ഥാപിത സംവിധാനങ്ങളിലേക്ക് തിരിച്ചു പോകാൻ ആ മേഖലയെ നിർബന്ധിക്കാനാകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നും യമനിലെ വ്യവസ്ഥാപിത സർക്കാർ തന്നെ വ്യക്തമാക്കിയ ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ യമനിലെ വ്യവസ്ഥാപിത സർക്കാർ ഹൂതി വിമതർക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരു പശ്ചാത്തലമാണുള്ളത്. അത്തരത്തിൽ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് കടുത്ത നടപടികൾ തുടർച്ചയായി america യുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്യുന്നത്. നിലവിലെ സാഹചര്യത്തിൽ പശ്ചിമേഷ്യയിലെയും അതുപോലെ തന്നെ ഇസ്രയേലിന്റെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനെ അനിവാര്യമായും ഇല്ലാതാക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് ഭീകര സംഘടനകളിൽ അല്ലെങ്കിൽ മൂന്ന് ഭീകര സംഘടനകളിൽ സുപ്രധാനമാണ് ഹൂതി വിമതർ അല്ലെങ്കിൽ ഹൂതി ഭീകരർ എന്നറിയപ്പെടുന്ന ഈ സംവിധാനം എന്നതുകൊണ്ട് തന്നെ ഹൂതികൾക്ക് നേരെയുള്ള ആക്രമണം തുടർച്ചയാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇസ്രയേലും അതുപോലെ തന്നെ യമന്റെ വ്യവസ്ഥാപിത ഭരണകൂടം പോലും അതിനെ അനുകൂലിക്കുന്നു എന്നതാണ് ഏറെ പ്രാധാന്യമുള്ള ഘടകം. ലോകരാഷ്ട്രങ്ങൾ അതിന് പിന്തുണ നൽകുന്നതിന്റെ അടിസ്ഥാന കാരണം ചെങ്കടലിൽ ഇവർ നടത്തുന്ന കപ്പലുകൾക്ക് നേരെ, വാണിജ്യ കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണമാണ്. നിലവിൽ ചെങ്കടൽ ഒഴിവാക്കി വലിയ കപ്പലുകൾക്ക് പോകേണ്ട സാഹചര്യമുണ്ട്. അത് വൻതോതിൽ ചെലവുണ്ടാക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ലോകരാഷ്ട്രങ്ങളും ഈ ഒരു സ്വഭാവത്തെ, അല്ലെങ്കിൽ ഹൂതി വിമതരുടെ, ഹൂതി ഭീകരർ എന്ന് പറയപ്പെടുന്ന ആ സംവിധാനങ്ങൾ, മിലീഷ്യയുടെ ഒരു ഇടപെടലിനെ, ചെങ്കടലിലെ ഇടപെടലിനെ ഒഴിവാക്കണമെന്ന ഒരു താല്പര്യവും ലോകരാഷ്ട്രങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് america തുടർച്ചയായ ആക്രമണം ഹൂതി ഭീകരർക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൃഷ്ണരാജ്.
യെസ്, america യുടെ ഹൂതി കേന്ദ്രങ്ങളിലെ ആക്രമണം തുടരുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഐസൻ ജോസ്.